പറ്റിപ്പോയി, ഇനി പറഞ്ഞിട്ടെന്ത് കാര്യം? അന്ന് അല്പം കൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, ആലോചിച്ച് ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ, ആലോചിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ആവത്തില്ലായിരുന്നു. സ്വയം കുറ്റം പറഞ്ഞ് പരിതപിച്ച് മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേട്ട് വിധിയെ പഴിച്ചിരിക്കാതെ പ്രാർത്ഥിക്കുന്ന ചിലർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. വിട്ടുകൊടുക്കത്തില്ലെന്ന്. തിരികെ വരും, എനിക്കൊരു തിരിച്ചു വരവുണ്ട്. വീണതൊക്കെ ശരിയാ, കയ്യിൽ നിന്ന് പോയി, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു, അല്ലെങ്കിൽ ശരിയാ തെറ്റുപറ്റിപ്പോയി, വീഴ്ച വന്നു, പക്ഷേ തിരിച്ചു വരും എന്ന് പ്രാർത്ഥിച്ചായിരിക്കുന്ന നിങ്ങളോട് പറയുവാൻ, കഴിഞ്ഞ രാത്രി പ്രാർത്ഥനയുടെ ദിവസനയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞൊരു കാര്യം നിങ്ങളോട് പറഞ്ഞു. അതെ, നിങ്ങളുടെ തലവര മാറ്റുന്ന, ആ വിധിയെ മാറ്റുന്ന പ്രവചനദൂതം പങ്കുവച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വിധിയെ പഴിച്ച് ഇനിയും കാലം പോക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. തിരിച്ചു വരവുണ്ട് സഹോദര സഹോദരി, ഇനിയും തിരിച്ചു വരവുണ്ട് ആ നന്മകൾക്ക്, നിനക്ക്, നിൻ്റെ പ്രിയപ്പെട്ടവർക്ക്. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അപ്പോൾ കേൾപ്പിച്ച ദൂതിന് തെളിവായി ദൈവം തന്ന വാക്യം നിങ്ങളുടെ മുമ്പിൽ പങ്കുവച്ച് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. യോന പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം അവിടെ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. എന്നാൽ യഹോവ മത്സ്യത്തോട് കൽപ്പിച്ചിട്ട് അത് യോനായെ കരയ്ക്ക് ഛർദ്ദിച്ച് കളഞ്ഞു. എവിടെയാണ് ആ കര? നിനവേയിലാണ് ആ കര. ഒരു വീഴ്ച പറ്റിയ, അതെ, അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ എങ്ങനെയോ പറ്റിപ്പോയൊരു മനുഷ്യൻ, വെറും മനുഷ്യനല്ല, പ്രവാചകൻ. അതാ സങ്കടം അല്ലേ? ദൈവത്തെ അറിയുന്നവനാ. അയ്യോ, എന്ത് ചെയ്താലും അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ഒന്ന് ഇരിക്കണമെങ്കിൽ പോലും ദൈവാലോചന കേട്ടിട്ടേ ചെയ്യുന്നവരാ അല്ലേ? അങ്ങനെ ആയിരുന്നില്ലേ? പക്ഷേ ഇവിടെ കേട്ടു, പക്ഷേ കാര്യമാക്കിയില്ല. ഈ ഒരുപാട് കേട്ട് കേട്ട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്നറിയാൻ പറ്റാത്തൊരു കൺഫ്യൂഷൻ. അങ്ങനെ കൺഫ്യൂഷൻ ആയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അത് വചനം ധ്യാനിക്കാത്തതിൻ്റെ കുറവാണ്. ദിവസനയിലിരിക്കുക, വചനം ധ്യാനിക്കുക, അപ്പോൾ തെറ്റിപ്പോകത്തില്ല. ഓ ആമേൻ.
അപ്പോൾ പറ്റിപ്പോയി, തീരുമാനം തെറ്റായിപ്പോയെന്ന് ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്. സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നിനക്ക് മനസ്സിലായി തെറ്റായിപ്പോയി. അതേപോലെ തന്നെ പുള്ളിക്കും തെറ്റായിപ്പോയി. ദൈവം ഒരിക്കൽ വന്നിട്ട് പറഞ്ഞു, നിനവേലേക്ക് പൊയ്ക്കോ, നിന്നെ ഞാനവിടെ മാനിക്കും, നിൻ്റെ പേരിൽ നിനവ എന്ന പട്ടണത്തെ ഞാൻ രേഖപ്പെടുത്തുവാൻ പോകുന്നു. ഇന്നും ആർക്കേവുകളിൽ നിനവയുടെ ചരിത്രം തപ്പിപ്പോയാൽ തപ്പിപ്പോയവരിൽ നിന്ന് നമുക്ക് കണ്ടെത്തുവാനായിട്ട് കഴിയും. നിനവെ നശിച്ചു പോയൊരു നിനവയെക്കുറിച്ച് പറയുന്നുണ്ട് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നിനവയെക്കുറിച്ച്. നഹൂം പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ അത് നശിച്ചു പോയെന്ന് വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. ആ നിനവയ്ക്കൊപ്പം ചേർത്ത് പറയുന്ന പേര് യോനയാണ്. യോനയുടെ നിനവെ. ആമേൻ. ദൈവം യോനയുടെ നിനവയിലേക്ക് പോകുവാൻ പറഞ്ഞത് നിനവയ്ക്കൊരു അഡ്രസ്സ് ഉണ്ടാകുവാൻ വേണ്ടിയാണ്. എനിക്കറിയത്തില്ല, ആരോടോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടുന്നുണ്ട്. നിങ്ങളെ ചില സ്ഥാനങ്ങളിലേക്ക് കർത്താവ് അയച്ചത് നിങ്ങൾക്കൊരു അഡ്രസ്സ് ഉണ്ടാകുവാൻ വേണ്ടിയാണ്. സഹോദരി, നിനക്ക് ആ ഫാമിലി, ആ കുടുംബം കർത്താവ് തന്നത് നിനക്കൊരു അഡ്രസ്സ് ഉണ്ടാകുവാൻ വേണ്ടി. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഉള്ള അഡ്രസ്സ് കൂടെ പോയി പാസ്റ്റർ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ആയിരിക്കുന്ന നിന്നോട് തന്നെ ആവർത്തിച്ച് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ കെട്ടിക്കയറിപ്പോയ ഭവനം, അവിടേക്ക് നിന്നെ എൻ്റെ ദൈവം അയച്ചത്, പ്രവാചകന്മാരിലൂടെ സംസാരിച്ചു എൻ്റെ ദൈവം നിന്നെ അവിടേക്ക് അയച്ചത് നിനക്കൊരു അഡ്രസ്സ് ഉണ്ടാകുവാൻ വേണ്ടിയാണ്. ആണോ? അല്ല, ആ ഭവനത്തിന് ഒരു അഡ്രസ്സ് ഉണ്ടാകുവാൻ വേണ്ടിയാണ്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. എങ്ങനെ പറഞ്ഞാലും സംഭവം ഒന്ന് തന്നെ, അഡ്രസ്സ് ഉണ്ടാകും. അവിടെ ആ സ്ഥാപനം തുടങ്ങിയത് നിനക്കു മുമ്പേ ആ കടയിൽ കച്ചവടം ചെയ്ത പല പല കച്ചവടങ്ങൾ ആ കടയിൽ ചെയ്തിട്ടുണ്ട് ഇല്ലേ? അവരൊക്കെ പൂട്ടിക്കെട്ടി പിരിവ് കൊടുത്ത് പിരിവ് കൊടുത്ത് മുടിഞ്ഞു പോയ പേപ്പർ കഷ്ണങ്ങളും വെച്ച് കാത്തിരിക്കുന്നത് പോലെ. ആഹാ, കാത്തിരിപ്പാണോ എന്തോ അറിയത്തില്ല. അങ്ങനെ ഇരിക്കുവാനല്ല. ആമേൻ. ആ ദേശത്തിന് നിന്നിലൂടെ നിൻ്റെ സ്ഥാപനത്തിലൂടെ ഒരു അഡ്രസ്സ് ഉണ്ടാകുവാൻ. ഓ യെസ്, യേശുവിൻ നാമത്തിൽ നീ തുടങ്ങിയ സ്ഥാപനത്തിലൂടെ പാസ്റ്റർ ഈ ചെറിയ പെട്ടിക്കട വെച്ചിട്ട്, ഈ ചെറിയ കട വെച്ചിട്ട്, നോ നോ നോ, നിനക്കത് ചെറുതായിരിക്കാം, പക്ഷേ എൻ്റെ ദൈവം പറയുന്നു ആ സ്ഥാപനത്തെ അത് തന്നെ കുറേ കഴിയുമ്പം പലിശയ്ക്ക് വാങ്ങിച്ചവർ വരും, പലിശ കൊടുക്കണം. കൈവായ്പ വാങ്ങിച്ചവർ വരും, കൊടുക്കണം. പൂട്ടിക്കെട്ടി പോകാത്തത് ഇവർ വിടാത്തത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ അല്ലേ? അതല്ലേ അവസ്ഥ. പക്ഷേ കേൾക്ക്, അതല്ല. ഈ അവസ്ഥയിലായിരിക്കുന്ന നിന്നോട് തന്നെ ആവർത്തിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ പറയട്ടെ, ഇന്നത്തെ സാഹചര്യം നോക്കണ്ട. എൻ്റെ ദൈവം നിന്നെ അവിടെ അയച്ചിട്ടുണ്ടെങ്കിൽ ആ ദേശത്തിൻ്റെ പേര് ദൈവം മാറ്റുവാൻ പോകുന്നു. എത്ര പേർ വിശ്വാസത്തോടെ ആമേൻ പറയും? അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank you Lord. ശുശ്രൂഷക, നീ അവിടെ ഒരു സഭ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താ, രണ്ടുപേര് വരുമ്പോൾ നാല് പേര് പോകുന്നു. ഓ ഓ അതൊക്കെ ഉള്ളതാണേ. പക്ഷെ അവിടെ നിന്നെ അയച്ചിട്ടുണ്ടെങ്കിൽ വാരി പിടിച്ചുകൊണ്ട് ഓടാൻ വേണ്ടി നിൽക്കേണ്ട നാണക്കേട് കൊണ്ടാണ് നീ അവിടെ നിൽക്കുന്നത്. നാട്ടുകാരെന്ത് പറയുന്നു? ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നിന്നെ അവിടെ അയച്ച ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഉറച്ചു നിൽക്ക്. ദേശത്തിൻ്റെ പേര് നിൻ്റെ സഭയിലൂടെ മാറുവാൻ പോവുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ദേശത്തിൽ അനേകർ അറിഞ്ഞ യേശുവിനെ അത്ഭുതങ്ങൾ ചെയ്യുന്ന യേശുവായി നിന്നിലൂടെ വീണ്ടും അറിയപ്പെടുവാൻ പോകുക. അതെ, യേശുവിനെ എല്ലാവർക്കും അറിയാം. ആമേൻ. യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിച്ച് നിർത്തുക. ആമേൻ. അത്രയും ഭാഗം വായിക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും. യേശുവിന് ശിഷ്യന്മാരുണ്ട്. പക്ഷേ ഈ ശിഷ്യന്മാർക്ക് അന്ന് വരെ അത്ഭുതം ചെയ്യുന്ന യേശുവിനെ അറിയത്തില്ല. കാനാവിലെ കല്യാണ വീട് അത്ഭുതം ചെയ്യുന്ന യേശുവിനെ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയാ. ദേശത്തിലെ നിൻ്റെ ഭവനം, ദേശത്തിലെ നീ, നിൻ്റെ സഭ, കേൾക്ക്, അത്ഭുതം ചെയ്യുന്ന യേശുവിനെ നിൻ്റെ ദേശത്തിന്, നിനക്കൊപ്പമുള്ളവർക്ക്, ലോകത്തിന് പ്രസൻറ്റ് ചെയ്യുവാൻ പോകുന്നു. ഓ യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. അത്ഭുതം ചെയ്യുന്ന ഒരു യേശു. ആമേൻ. അപ്പനും അമ്മയും പള്ളിയിൽ പോയുണ്ട്, എനിക്കും കിട്ടിയ ഒരു യേശു, ആ യേശു അല്ല. ആമേൻ. ആരോ എന്തോ എന്നോ പറഞ്ഞത് കേട്ട് ഞാനും വന്നേ, എനിക്കും കിട്ടിയ ഒരു യേശു, ആ യേശു അല്ല. അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു യേശു ഉണ്ടെന്ന് നിന്നിലൂടെ ദേശം ഓ അമ്മേൻ അറിയുവാൻ പോവുകയാണ്. നോക്കൂ, അപ്പോ നിനവേയിലേക്ക് പോകുവാൻ യോനായോട് ദൈവം പറയുന്നു. യോന നോക്കിയപ്പോൾ കടയുടെ കാര്യം പറഞ്ഞ പോലെ, ഈ പെട്ടിക്കട വെച്ചിട്ട് നിങ്ങൾ പറയുന്നത് ഇതുമല്ല നടക്കുമോ പാസ്റ്ററെ എന്ന് നിങ്ങൾ ചോദിക്കുന്ന പോലെ യോനായ്ക്കും തോന്നി, അയ്യോ ദൈവമേ, ശക്തന്മാരൊക്കെ ഉള്ള കാലഘട്ടമാണ് കേട്ടോ, നീ ഇതാ എന്നെയാണോ പറഞ്ഞ് ആ മുടിഞ്ഞവന്മാരുടെ ഇടയിലേക്ക് വിടാൻ പോകുന്നത്? ഓ ഭയങ്കര ടീമുകളാന്നേ, കൊള്ളക്കാരാ. നിനവയുടെ ഭൂമിശാസ്ത്രപരമായ ഇരിപ്പ് ചുണ്ണാമ്പ് കല്ലുകൾ നിറഞ്ഞ ഒരു മലഞ്ചെരുവ് സമുദ്രത്തിലേക്ക് വന്ന് തീരുന്ന നിലവാരത്തിലുള്ള സ്ഥലം. പിന്നിലേക്ക് കാടാണ്, കൊടുങ്കാട്. ഇവർ കൊള്ളയടിക്കുമ്പോൾ പോവും, കൊള്ളക്കാരാണ്, സ്വതവേ കൊള്ളക്കാരാണ്. സ്വന്തം നാട്ടിലല്ല, പുറത്ത്. ആമേൻ. ആ വീട്ടുകാർക്കൊക്കെ നല്ലവരാ, പുറത്താണ് കൊള്ളക്കാർ. ചിലരങ്ങനെ പെട്ടുപോയല്ലേ, അവരുടെ കയ്യിൽ നിന്ന് കർത്താവ് നിന്നെ വിടുവിക്കും. ഇല്ല, അവരുടെ മാനസാന്തരത്തിനായി കർത്താവ് നിന്നെ പ്രയോജനപ്പെടുത്തും. ഓ ഷബല റാഥൂരിയ. അയ്യോ പാസ്റ്ററെ അറിയത്തില്ലായിരുന്നു അവനിങ്ങനെ പറ്റിക്കുമെന്ന്, അവളിങ്ങനെ പറ്റിക്കുമെന്ന് ചോദിച്ചപ്പോൾ അറിയാതെ കൊടുത്തു പോയി. പക്ഷേ ഇപ്പം അയ്യോ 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 അവൾ മാനസാന്തരപ്പെടാൻ പോവുക, പ്രാർത്ഥിക്കും. അപ്പോൾ ഇവർ ഇപ്പം കൊള്ളയിട്ടിട്ട് വന്ന് ഈ സമുദ്രം കടന്ന് ചുണ്ണാമ്പ് പാറയ്ക്കകത്ത് കയറി അങ്ങ് ഒളിക്കും, വലിയ ഉറുമ്പ് കയറി ഒളിക്കുന്നത് പോലെ. പിന്നെ ആർക്കും പിന്തുടരാനും കൊല്ലാനൊന്നും പറ്റത്തില്ല, അങ്ങനെയുള്ള ടീമാണ്. അപ്പോൾ യോന വിചാരിച്ചു ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോയിട്ട് എന്താ കാര്യം. അങ്ങനെ ദൈവാലോചന തട്ടിക്കളഞ്ഞു, എന്തോ കാരണം കൊണ്ട്. ശരിയും തെറ്റുമൊന്നും പറയേണ്ട കാര്യമില്ല, കാലം കുറയായില്ലേ, ഇനി ശരിയും തെറ്റും നോക്കിയിട്ട് കാര്യമുണ്ടോ? ഇല്ല.
അപ്പം കൊച്ചിന് പറ്റിപ്പോയി. ഇനി ശരിയും തെറ്റും നോക്കിക്കൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല, വല്ല ഇനി ഉള്ള കാര്യങ്ങൾ നോക്കാമെന്നേ. അപ്പോൾ ഫലം എന്താണ്? ഇപ്പോൾ ഞാൻ പറഞ്ഞതുകൊണ്ടോ നിങ്ങൾ നോക്കാതിരുന്നത് കൊണ്ടോ നമ്മൾ ഒരുപാട് സ്നേഹമുള്ളവരാകാണെങ്കിൽ കുറവുകളൊന്നും നമ്മൾ കണക്കെടത്തില്ല. അതിനർത്ഥം ദൈവം വിടുമെന്നല്ല. ആ, തെറ്റ് ചെയ്താൽ ശിക്ഷയുണ്ട് കേട്ടോ. ഞാൻ പറയും ശിക്ഷിക്കപ്പെടണം. ശിക്ഷിക്കപ്പെട്ടാലേ മാനസാന്തരം ഉണ്ടാവത്തുള്ളൂ. മാനസാന്തരപ്പെട്ടാൽ മാത്രമേ പിന്നെയും ആ തെറ്റ് ചെയ്യാതിരിക്കത്തുള്ളൂ. ഓ, thank you Lord. ചിലർക്ക് ശിക്ഷയാന്നേ, അപ്പൻ അടിക്കുന്നതാ, അടിച്ച് നന്നാക്കി എടുക്കുന്നതാ, അല്ലെങ്കിൽ തെറ്റിപ്പോവും. ഓ, റീതാഭാഷേഖന്. ആമേൻ. അപ്പം നോക്കൂ, ഈ യോന നിനവേയിലെത്തേണ്ടതിന് പകരം തർശീശിലേക്ക് പോയി. പിന്നെ സംഭവിച്ചത് വലിയ കഷ്ടം. തെറ്റിപ്പോയാൽ ശിക്ഷയുണ്ട്, മഹാകഷ്ടം. ഈ കഷ്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. യോന വന്നിട്ട് വേറൊരാളുടെ കൂടെ പറയുകയാണ്. ഇപ്പം തങ്കപ്പനെയോ തോമാച്ചനെയോ റോഡിൽ വെച്ച് കണ്ടിട്ട് യോന പറയാണ്, തോമാച്ച ഞാനിങ്ങനെ വയറ്റിൽ കിടന്നു കേട്ടോ, ഇവിടെ അമ്മയുടെ ഉദരത്തിലല്ല, തിമിംഗലത്തിൻ്റെ വയറ്റിൽ എന്തോരം നാറ്റം, തിമിംഗലം തിന്നുന്ന മീനും വേസ്റ്റും എല്ലാം കൂടെ എൻ്റെ ദേഹത്ത് വന്ന് വീഴും. അതിൻ്റെ ആമാശയമാണെങ്കിൽ പറയണ്ട, ഓ അസ്ഥിയെ വരെ ദഹിപ്പിക്കാൻ കഴിയുന്ന ആസിഡ് കിടക്കുക. ഓ, നമ്മുടെ ഉള്ളിലെ ആസിഡ് തന്നെ പുറത്തു വന്നു കഴിഞ്ഞാൽ മാരകമായ വിഷമാണ്, പൊള്ളിപ്പോവും. അതുകൊണ്ടാണ് ഈ തൊണ്ടയ്ക്കകത്തൊക്കെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്ന ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ അത്ര ശക്തിയേറിയ ആസിഡാണ് നമ്മുടെ ഉള്ളിനകത്ത്. ഒരു ബ്ലൈഡ് വിഴുങ്ങിയാൽ അതുപോലെ വിഴുങ്ങാനൊന്നും പോകരുതേ. ഞാനത് ശാസ്ത്രത്തിൻ്റെ ആ ഒരു വിശദീകരണം നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ദ്രവിപ്പിച്ച് കളയുവാൻ കഴിവുള്ള ലായനിയുണ്ട്. അതേപോലെ ഈ പൊണ്ണ തിമിംഗലത്തിന് എന്തോരം ലായനി കാണും, അതിനകത്ത് കൈയും കാലോട്ട് അടിച്ചുകൊണ്ടിരുന്ന പുള്ളിയാണ്. അങ്ങനെ ലായനിയുണ്ട്. അങ്ങനെ കഷ്ടമായിരുന്നു. ഞാൻ ചാവാൻ വിചാരിച്ചു, ചാവാൻ പറ്റുന്നില്ല. ഞാൻ രക്ഷപ്പെടാൻ നോക്കി, രക്ഷപ്പെടാൻ പറ്റുന്നില്ല. തോമാച്ചനും ശങ്കരനൊക്കെ ഇങ്ങനെ വായും പിളർന്ന് നിൽക്കുക. ഇവനിതെന്താ പറയുന്നേ? അതാ പ്രിയരെ, നിങ്ങൾ ദൈവ വഴി വിട്ട് അകന്നു പോയാൽ, ദൈവം പറയുന്നത് കേൾക്കാതെ നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോയാൽ ദൈവം അടി തരും. ഈ അടി കിട്ടിയിട്ട് നിങ്ങൾ ആരോട് പറഞ്ഞാലും ഒന്നും മനസ്സിലാവത്തില്ല. അയ്യോ ഞാൻ കഷ്ടത്തിലാണ്, ആ എൻ്റെ ജീവിതത്തിൽ പ്രശ്നം വന്നു, ഓ ആർക്കും മനസ്സിലാവത്തില്ല. അങ്ങനെ വലിയ കഷ്ടത്തിൽ യോന പോയി വീണു. പക്ഷേ എന്നിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന നിങ്ങളെപ്പോലെ യോന അങ്ങനെ വിധിയെപ്പഴിച്ച് തിമിംഗലത്തിൻ്റെ വയറ്റിൽ സൂപ്പാവാൻ തയ്യാറായില്ല. യോന അവിടെ കിടന്നൊരു പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചു. ആണേ, പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ദൈവം തിരികെ യോനയിൽ നിനവയിലേക്ക് യോനയെ പാഴ്സൽ ചെയ്തു. ഓ, തിരികെ വരും. എല്ലാവരും പറയും, നീ തിരികെ വരത്തില്ല, നിനക്കൊരു മടങ്ങി വരവുണ്ടാകത്തില്ല, നിനക്കൊരു നല്ല കാലം ഉണ്ടാകത്തില്ല, നീ സന്തോഷത്തോടെ ജീവിക്കത്തില്ല, നീ ഇനിയും ജോലി ചെയ്ത് നാല് പൈസ കയ്യിൽ വാങ്ങത്തില്ല, എല്ലാവരും പറയും. ഓ, പക്ഷെ കേൾക്ക്, നിനക്കൊരു തിരികെ വരവുണ്ട്. ഒരു ജോലിക്കാരനായി, വരുമാനമുള്ളവരായി കൈനീട്ടി വാങ്ങുന്ന അവസ്ഥയിൽ നിന്ന് കൊടുക്കുന്ന അനുഭവത്തിലേക്കൊരു മടങ്ങി വരവ്, ഒരു തിരികെ വരവ് നിനക്കുണ്ട്. നിന്റെ തൊഴിൽ മേഖലയ്ക്കൊരു മടങ്ങി വരവുണ്ട്. നിന്റെ നന്മകൾക്ക് പ്രാർത്ഥിക്കുന്ന, വിധിയെപ്പഴിച്ച് കാലം പോക്കാതെ പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി, നിന്റെ നന്മകൾക്കൊരു മടങ്ങി വരവ്. ആ പ്രാർത്ഥിക്കുന്ന നിന്നോട് തന്നെ സഹോദരി, നിന്റെ കുടുംബജീവിതത്തിന് ആ നല്ല കാലത്തിലേക്കൊരു മടങ്ങി വരവുണ്ട്. ആമേൻ. ആദ്യത്തെ കല്യാണത്തിന് ഒറ്റയ്ക്കാണ് പോയത്, ആ സങ്കടം ഇതുവരെ തീർന്നിട്ടില്ല. അടുത്ത കല്യാണത്തിന് നിങ്ങൾ ഒരുമിച്ച് പോകും. എവിടെയാണോ നീ നാണം കെട്ടത്, എവിടെയാണോ നീ നിന്ദിക്കപ്പെട്ടത്, അവിടേക്ക് നീ നിൻ്റെ ഭർത്താവും ഒരുമിച്ച് പോകും. മടങ്ങി വരും. നിന്റെ തലമുറകൾക്കൊരു മടങ്ങി വരവ്, അത് സാധ്യം. ലോകം പറയും അസാധ്യം. നോ, ഏത് പാസ്റ്റർ എൻ്റെ മക്കളായിരിക്കുന്ന അവസ്ഥ, എൻ്റെ പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് ദൈവത്തെ അറിയാത്തത് കൊണ്ടാണ് നിങ്ങളുടെ അവസ്ഥ. ഓ ആമേൻ, സ്തോത്രം. ഇവിടെ തിമിംഗലത്തിൻ്റെ ആമാശയത്തിനകത്ത് ഒരുത്തൻ കിടക്കുന്നു. ആ ആസിഡിനകത്ത് എത്ര സമയം വേണം ദ്രവിച്ചു പോവാൻ? ദ്രവിക്കാതെ ഒരുത്തൻ കിടക്കുന്നു. മൂന്ന് ദിവസമായി ചാവുന്നുമില്ല. ആമേൻ. കിടക്കൊഴിയുന്നില്ല എന്ന്. ചാവണമായിരുന്നു നേരത്തെ ചാവുമായിരുന്നേ. ഈ ലോകത്തിൽ തുടരത്തില്ല, നീ ചാവത്തില്ല. നിന്നെ കർത്താവ് തിരികെ കൊണ്ടുവരും. യെസ്, യേശുവിൻ നാമത്തിൽ കർത്താവ് സൗഖ്യമാക്കുക. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആമേൻ മടങ്ങി വരവുണ്ട്. അതേ പ്രേക്ഷ ഫാമിലിക്കൊപ്പം പ്രാർത്ഥനയോടെ വിധിയെ പഴിച്ചായിരിക്കാതെ. ആമേൻ. പലരും പലപ്പോഴും പറയും, പാസ്റ്റർ എന്നും എപ്പോഴും നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ, ഓ ദൈവം ഇങ്ങനെ പ്രവർത്തിക്കുമെന്ന് വലിയ വായിൽ പറയുന്നത്. എടാ, വിധിയെ പഴിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയാ. ആമേൻ. യോന വിധിയെ പഴിച്ചിരുന്നെങ്കിൽ ഇന്ന് യോനയെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുമോ? ആ വൈനിൻ്റെ വയറ്റിനകത്തെ ആസിഡിൽ പോയനെ. പോകാതിരുന്നത് പ്രാർത്ഥിച്ചതുകൊണ്ടാണ്. മൂന്ന് ദിവസം. ഓ, ഞാൻ പറയും, യോനയ്ക്ക് ദൈവം ഒരു സ്പെഷ്യൽ ഉപവാസം നിയമിച്ചു. റെഡിയാണോ? ആണോ എന്നോ? പലരും ഉപവാസത്തിലാണ്. പക്ഷെ വേറെ ചിലർ പറയും, പാസ്റ്റർ ഞങ്ങൾക്ക് പറ്റത്തില്ല. പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ളവർ അതിനോട് നോ പറയും. നോ, നിങ്ങൾക്കറിയത്തില്ല, ദർശനമുള്ള പ്രൈസർ കുടുംബം ഞങ്ങൾക്കുണ്ട്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തെ ഞങ്ങൾക്കൊപ്പം ഉപവസിക്കുവാൻ ഒരു കൂട്ടത്തെ കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. അതെ, ഉപവസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കോണ്ടാക്ട് ചെയ്തോ, നമുക്ക് തിരികെ വരാമെന്നേ. നിങ്ങളും തിരികെ വരും, നിങ്ങളുടെ പ്രിയപ്പെട്ടവരും തിരികെ വരും. ആ നന്മകളും ആ നല്ല കാലവും, അയ്യോ, കവർന്നു കൊണ്ടുപോയ, കവർന്നെടുക്കപ്പെട്ട ആ നല്ല കാലത്തിന് മടങ്ങി വരവ് ഒരുക്കി തരുവാൻ കഴിവുള്ളൊരു ദൈവമുണ്ട്. ആമേൻ. അകന്നു പോയതൊക്കെ ശരി തന്നെ, വീണുപോയി വീഴ്ച സംഭവിച്ചു ശരി തന്നെ, പക്ഷേ മടങ്ങി വരവ് അത് സാധ്യം. ഞങ്ങളുണ്ട് ഒപ്പം. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഉപവാസത്തിൻ്റെ കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന വചന പരമ്പര. നമുക്കൊരു യാത്രയുണ്ട്, മറന്നു കളയരുത്. ആമേൻ. ഈ ലോകത്തിൽ നമ്മൾ ഒരുപാട് പ്രാപിക്കേണ്ടതുണ്ട്, തിരികെ പിടിക്കേണ്ടത്, തിരികെ പ്രാപിക്കേണ്ടത് എല്ലാം ഉണ്ട്. പക്ഷേ യാത്ര, അയ്യോ അവിടെ എത്തണം, അരുമനാഥൻ്റെ മുഖം കാണണം. ഞങ്ങളുണ്ട് കൂടെ. ജോയിൻ ചെയ്തോ രാവിലെ Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെയാണ് കേട്ടോ. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥന, വചന ധ്യാനവുമുണ്ട്. വളരെ അനുഗ്രഹമാണ്. ജോയിൻ ചെയ്തോ. വെള്ളിയാഴ്ച ഞായറാഴ്ച സഭയുടെ മീറ്റിങ്ങുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി ഞങ്ങൾ നിങ്ങളുടെ അടുക്കലേക്ക് എത്തുന്നു. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും കടന്നു വരാൻ പറ്റുന്നവർക്ക് കടന്നു വരാം, അല്ലാത്തവർ ലൈവിൽ ജോയിൻ ചെയ്യുക, പ്രാർത്ഥന വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സാക്ഷ്യങ്ങളും കമൻറ്റ് ചെയ്യണം. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന. എവിടെ വെച്ചതോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ. മൂന്ന് മണി മുതൽ കാട്ടാക്കടയ്ക്കടുത്ത്, കാട്ടാക്കടയ്ക്ക് നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് കൊറ്റമ്പള്ള വഴി അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന സ്ഥലത്ത് കൊറ്റമ്പള്ളി വഴിയാണ് കേട്ടോ. അവിടെ വെച്ച് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിങ്ങിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ വന്നു കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മളൊരു വിശാലതയ്ക്കായി ആഗ്രഹിച്ചൊരുങ്ങിയായിരിക്കുന്നു. ആമേൻ. ഒരു കൂട്ടായ്മ ദേശത്തിന് മധ്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കടന്നു വരിക. അതൊരു വലിയ അനുഗ്രഹമായിരിക്കും. നിങ്ങളെ കർത്താവ് അതിനായിട്ട് പ്രയോജനപ്പെടുത്തും. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, വീഴ്ച വലുതാണ്, അവർക്കറിയാം, പറ്റിപ്പോയി, ചെയ്യണ്ടായിരുന്നു, അങ്ങനെയൊക്കെ സംഭവിച്ചു, എന്നിട്ടും വിധിയെപ്പഴിച്ച് മാറിപ്പോയ അനേകർക്കൊപ്പമായി പോകാതെ അങ്ങയുടെ സന്നിധിയിൽ ഇടിവിൽ നിൽക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവരുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. അങ്ങ് മടക്കി വരുത്തണമേ. വീണുപോയ ആഴത്തിൽ നിന്ന് യോനയെ, മഹാകഷ്ടത്തിൽ നിന്ന് യോനയെ മടക്കി വരുത്തി നിനവയെ തൻ്റെ കരങ്ങളിൽ നൽകിയ കർത്താവെ, ഇവരെ മടക്കി വരുത്തി. എവിടെ നിന്നാണോ ഇവർ വീണുപോയത്, എവിടെ നിന്നാണോ ഇവർ എറിയപ്പെട്ടത്, ഉപേക്ഷിക്കപ്പെട്ടത്, ആ ദേശത്തെ, പട്ടണത്തെ, ആ കുടുംബത്തെ ഇവർക്കങ്ങ് മടക്കി നൽകി മാനിക്കണമേ. ഇവരിലെ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകി മാനിക്കണമേ. തൊഴിൽ സംബന്ധമായ എല്ലാ പ്രതികൂലങ്ങളും വെല്ലുവിളികളും അഴിയട്ടെ. വിദേശ രാജ്യങ്ങളിൽ കടന്നുപോയി തൊഴിൽ സ്ട്രെസ് അനുഭവിക്കുന്നവർ, ജോലി സ്ഥലത്ത് ഒപ്പം നിൽക്കുന്ന പലരുടെയും കഠിന വാക്കുകളും ഉപദ്രവങ്ങളും മാനസികമായുള്ള പീഡനങ്ങളും സഹിച്ചായിരിക്കുന്നവർ, സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ, മനസ്സലിയണമേ അപ്പാ. പി ആറുകൾ ലഭിക്കട്ടെ, വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. I L T S, O E T M O H ഒക്കെ എഴുതി വിദേശ രാജ്യങ്ങളിൽ പല പല രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ സ്വർഗമങ്ങ് കൂടിയിരിക്കണമേ കർത്താവ്. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കട്ടെ, വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ, എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ആമേൻ. വിസ പിടിച്ചു വയ്ക്കപ്പെട്ട ചിലർ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. സ്വർഗം ഒരു അത്ഭുതത്തെ പ്രവർത്തിക്കണം. വിദേശങ്ങളിൽ സ്വദേശങ്ങളിൽ ബിസിനസ്സുകൾ ചെയ്യുന്നവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. വലുതെന്നില്ല, ചെറുതെന്നില്ല, ഇവർ മുഖാന്തരം ദേശം അറിയപ്പെട്ടിട്ട് അഡ്രസ്സ് ഉണ്ടാകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ, പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടണം. ഇതുവരായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറിപ്പോകട്ടെ. ഇതുവരുടെ അത്ഭുതത്തിൻ്റെയും ദൈവപ്രവൃത്തിയുടെയും വാഗ്ദാന നിവൃത്തിയുടെയും ദിവസമായി തീരട്ടെ. ഇവരുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിലേക്ക് ഇതിൽ ചേർന്ന് വരട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും അങ്ങയുടെ നാമത്തിൽ സാധ്യമായി തീരട്ടെ. യേശുവേ, ഇത് അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ.
ഈ സഹോദരി അങ്ങ് മാനിക്കണമേ കർത്താവ്. ഇവളുടെ കണ്ണുനീരിന് അങ്ങ് അറുതി വരുത്തണമേ. ചില വർഷങ്ങളായുള്ള കരച്ചിലിനും അറുതി വരുത്തി ഒരു ഉദരഫലത്തെ നൽകി മാനിക്കണമേ. മക്കളില്ലാതെ ഭാരപ്പെടുന്നവർ ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗം അതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കാണ്. ഓ സ്തോത്രം. വിവാഹങ്ങൾ നടക്കട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ, ഇവരിലെ രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ രോഗങ്ങളും യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഉദര സംബന്ധമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ബാക്ക് പെയിനുകൾ സൗഖ്യമാകട്ടെ. ഓ സ്തോത്രം. ജനിച്ചിട്ട് നടന്നു തുടങ്ങാത്ത ചില കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, പ്രായമായി അഞ്ച് വയസ്സ് ആറ് വയസ്സ് നടക്കാത്ത ചില കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗമങ്ങ് പ്രവർത്തിക്കണം. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ ഇതേ സമയം ദൈവം വെച്ചാൽ നമ്മൾ ഒരുമിച്ചായിരിക്കും പ്രഭാതമന്നെ എന്ന ഇതേ പ്രോഗ്രാമുമായിട്ട്. അപ്പോൾ ശുഭയാത്രയുടെ കാര്യം മറക്കണ്ട. രാവിലെ ജോയിൻ ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ചേർത്ത് നിർത്തണം. അവരോടൊക്കെ പറയണം, ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, എന്നാൽ അപ്പോൾ നാളെ കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ശുഭദിനം.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.